ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഓച്ചിറ ക്ഷേത്രത്തിലെ പടനിലത്ത് നടക്കും. രാജഭരണകാലത്തെ അടരാടലുകളുടെ സ്മരണകൾ ഉണർത്തുന്ന അനുഷ്ഠാനമായ ഓച്ചിറക്കളിക്കായി ഓണാട്ടുകരയിലെ കളരികളിൽ യോദ്ധാക്കൾ തീവ്രപരിശീലനമാണ് നടത്തിയത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി മിഥുനമാസം 1, 2 തീയതികൾ വരുന്ന ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കും. ഓച്ചിറക്കളിക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പരിചയസമ്പന്നരായ കളിയാശാന്മാരുടെ ശിക്ഷണത്തിൽ ഒരു മാസത്തിലധികമായി വിവിധ കരകളിൽ യോദ്ധാക്കൾ ആയോധന പരിശീലനം നടത്തിവരികയാണ്. ആയോധന മുറകൾ അഭ്യസിച്ച ആയിരക്കണക്കിന് യോദ്ധാക്കളുടെ കിഴക്കും പടിഞ്ഞാറും കരതിരിഞ്ഞുള്ള അങ്കത്തിനാണ് പടനിലവും 8 കണ്ടവും 2 ദിവസങ്ങളിലായി വേദിയാകുന്നത്. ഇടവം 1-ന് തന്നെ കളരികളിൽ പരിശീലനം ആരംഭിച്ചിരുന്നു. കളരി പൂജയും ആയുധ പൂജയും നടത്തിയാണ് പരിശീലനം. ദിവസവും പുലർച്ചെയും വൈകുന്നേരങ്ങളിലുമാണ് അഭ്യാസമുറകൾ പരിശീലിക്കുന്നത്. ആദ്യം ദേഹാഭ്യാസത്തിനും മെയ്വഴക്കത്തിനും യോദ്ധാക്കളെ പ്രാപ്തരാക്കുന്ന ചിട്ടകളാണ് അനുവർത്തിക്കുന്നത്. തുടർന്ന് വായ്ത്താരിയോടെ 12 ചുവടുകളും 18 അടവുകളും പരിശീലിപ്പിക്കും. ഇതിനുശേഷമാണ് വടി, വാൾ, പരിച എന്നിവ കൊണ്ടുള്ള വെട്ടും തടയും പരിശീലിപ്പിക്കുന്നത്. ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽപ്പെട്ട 52 കരകളിൽ നിന്നുള്ള 300ഓളം കളിസംഘങ്ങളാണ് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ കളിക്കണ്ടത്തിൽ അങ്കം വെട്ടാനിറങ്ങുന്നത്. രാജഭരണകാലത്തെ പടയോട്ടത്തെ വീണ്ടും ഓർമ്മകളിലേക്ക് എത്തിക്കുന്ന അനുഷ്ഠാനമാണ് ഓച്ചിറക്കളി. ഓച്ചിറക്കളിയോടനുബന്ധിച്ച് പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി കളരികളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു.
10, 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 10,20.
ആ.
Sit down, തീം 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 തീം, sit down, sit down, no down, sit down, തീം തൈ.
ഞായറാഴ്ച രാവിലെ 8 മണിക്ക് പതാക ഉയർത്തുന്നതോടെയാണ് ഓച്ചിറക്കളിക്ക് തുടക്കമാകുന്നത്. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഓച്ചിറക്കളി ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് ഓച്ചിറക്കളി ഘോഷയാത്ര നടക്കും. ഓച്ചിറ കളിയാശാന്മാരുടെയും കളിസംഘങ്ങളുടെയും അഡ്മിനിസ്ട്രേറ്ററുടെയും നേതൃത്വത്തിൽ ഋഷഭവാഹനങ്ങളോടും പഞ്ചാരിമേളം, ചെണ്ടമേളം തുടങ്ങിയ വാദ്യമേളങ്ങളോടും കൂടി ഘോഷയാത്ര 8 കണ്ടം ചുറ്റി ക്ഷേത്ര ദർശനം നടത്തി പടനിലത്ത് എത്തും. തുടർന്ന് കരക്കളി കഴിഞ്ഞ് അഡ്മിനിസ്ട്രേറ്ററും കരനാഥന്മാരും കരമറിഞ്ഞ് ഹസ്തദാനം ചെയ്ത ശേഷം 8 കണ്ടത്തിലിറങ്ങി പരസ്പരം ഏറ്റുമുട്ടും. CD NET News.